പത്മശ്രീ മീനാക്ഷി അമ്മയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കടത്തനാട് കളരി സംഘം എഴുപത്തിയഞ്ചാം വർഷകാല പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
നിയുക്ത വടകര എം പി ഷാഫി പറമ്പിലിന്റെ ആദ്യ പൊതുപരിപാടിയാണ് ഇന്ന് പത്മശ്രീ മീനാക്ഷി ഗുരുക്കളുടെ കളരിയിൽ വെച്ച് നടന്നത്. കളരിയുടെ വർഷകാല ഉദ്ഘാടനത്തോടൊപ്പം ആദരിക്കൽ ചടങ്ങും നടന്നു.
കുട്ടികളെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ കളരി വഹിക്കുന്ന പങ്കിനെ ഒരാൾക്കും ചെറുതായി കാണാൻ കഴിയില്ല. അപ്പോൾ പാരമ്പര്യത്തെ സംബന്ധിച്ചും അതിന്റെ മഹത്തായ ഒരു ലെഗസിയെ സംബന്ധിച്ചുമുള്ള നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ മാത്രമല്ല, അതിനെ ഭാവിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് വടകരയുടെ ഒരു എളിയ ജനപ്രതിനിധി എന്നുള്ള നിലക്കുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഉറച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എന്നെ കൊണ്ടാവും വിധം ഈ ആയോധന കലയെ അതിനെ കടൽ കടന്നും അതിന്റെ പ്രാധാന്യത്തെ തലമുറകളോട് ബന്ധിപ്പിക്കുന്ന തരത്തിൽ, അത് കേവലം ലാഭേച്ഛയുടെ ഒരു അജണ്ടയിലല്ല, പക്ഷെ ഈ അറിവിനെ കടൽ കടന്നും ലോകത്തിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അതിന്റെ മുൻകൈ എടുത്തിരിക്കും എന്നുള്ള ഉറപ്പ് ഈ ഉദ്ഘാടന സമയത്ത് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ലോകം അറിയേണ്ടതും ലോകം പഠിക്കേണ്ടതും ലോകവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് കൃത്യമായി നമുക്ക് സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഞാൻ ഒരിക്കലും അതിന് ഗുരുക്കളുടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഗുരുക്കൾ എനിക്ക് തന്നത് ഒരു രാഷ്ട്രീയ പിന്തുണയാണ് എന്ന് ഒരിക്കലും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഒരു മകനെ പോലെയാണ് ഇവിടെ ചെലവഴിച്ച ആ സമയത്തെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷെ അതിന്റെ ആ ഒരു ഇതിന്റെ ഒരു സാധ്യതകളെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ഇപ്പൊ ആ ഒരു വീഡിയോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പല പിന്നെ കാര്യങ്ങളും നമ്മൾ പിന്നെ നമ്മൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ, ഞാനെന്നല്ല എല്ലാ സ്ഥാനാർത്ഥികളും സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ, അവിടുത്തെ ജനങ്ങളെയും മറ്റുള്ള ഇടങ്ങളിലേക്കൊക്കെ. പക്ഷെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ താല്പര്യത്തോടെ വീക്ഷിച്ച പിന്നെ വീഡിയോകളിൽ ഒന്നായിരുന്നു. അതിപ്പോ അത് രാഷ്ട്രീയ താല്പര്യമല്ല, അത് ഒരു പക്ഷേ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഇതിനോടുള്ള ഒരു താല്പര്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു താല്പര്യം ചെറുപ്പക്കാരുടെ ഉൾപ്പെടെയുള്ള മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ കാര്യവും നമുക്കറിയാം, ഒരു കാര്യം ഏറ്റവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പരമാവധി സമയം പുതിയ ചെറുപ്പക്കാർ നമുക്ക് അനുവദിച്ചു തരുന്നത് മുപ്പത് സെക്കൻഡ് മുതൽ അമ്പത്തിരണ്ട് സെക്കൻഡാണ്. അതിന്റെ ഉള്ളിൽ പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്തതിലേക്ക് മാറും എന്നുള്ളതാണ് ആൾക്കാരുടെ കാഴ്ചപ്പാട്. വേഗത്തിൽ കാര്യങ്ങൾ കാണാൻ അറിയാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ പോലും.
K K Rama M L എയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രമേശൻ പാലേരി മുഖ്യ അതിഥിയായിരുന്നു. ചടങ്ങിൽ വെച്ച് കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് പൗർണമി ശങ്കരനെ ആദരിച്ചു. ഷാഫി പറമ്പിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഇതോടൊപ്പം തന്നെ S S L C, plus two ഉന്നത വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് Sindhu Preman, Preethi M, Manu M Rajan, Binu V K, P Mohanan, Padmanabhan, K M Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് ഡോക്ടർ ആർ വി രജീഷ് സ്വാഗതവും പത്മശ്രീ മീനാക്ഷി അമ്മ നന്ദിയും പറഞ്ഞു.
നമ്മുടെ കടത്തനാടിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാം, പത്മശ്രീ പോലുള്ള വലിയ വലിയ അംഗീകാരങ്ങൾ പോലും നേടാൻ സാധിച്ചത് തന്നെ വടകരയുടെ അഭിമാനമായി മാറിയതുകൊണ്ടാണ്. ഇവിടെ എം പിയും എം എൽ എ ഒക്കെ പറഞ്ഞു, നമ്മളെ കടത്തനാടിന്റെ കളരി നിലനിർത്താൻ വേണ്ടി, അല്ലെ അഭിമാനത്തോടു കൂടി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി എം- നമ്മുടെ മീനാക്ഷിയമ്മക്ക് സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എഴുപത്തഞ്ചാം പരിശീലന ആ, കേന്ദ്രമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കടത്തനാട് കളരിയിൽ ഒരാളെ കൂടെ ചേർത്തിരിക്കുന്നു. അതാണ് നമ്മളെ പുതിയ എം പി. ആ എം പി നല്ല അഭ്യാസം നടത്തി ഇവിടെ നല്ല.
കാലമാണ്. ഞാനും ഒരു എൽ പി സ്കൂളിൽ പഠിക്കുന്ന കാലത്താണെന്ന് തോന്നുന്നു, ഞാനും ഈ കളരിയിൽ ആ കാലത്ത് രാമൻകുട്ടി മാഷിന്റെ ഒരു ശിക്ഷണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴത്തെ ഒരവസ്ഥ പറയുകയാണെങ്കിൽ, പത്മശ്രീ അവാർഡ് ലഭിച്ചതിന് ശേഷം നാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെക്കൻ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ വളരെ അഭിമാനത്തോടെ.